പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരിക്കലൊരു വിദ്യാർത്ഥി തൻ്റെ മതാധ്യാപകനോട് ഇപ്രകാരം ചോദിച്ചു, ദൈവം നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട് നിന്നെപ്പോലെ തന്നെ നിന്റെ സഹോദരനെയും സ്നേഹിക്കുക എന്ന്. എന്നെ എപ്പോഴും ഉപദ്രവിക്കുന്ന, എന്നെ എപ്പോഴും വേദനിപ്പിക്കുന്ന ഒരു സുഹൃത്തിനെ എപ്രകാരം എനിക്ക് സ്നേഹിക്കുവാൻ കഴിയും? അപ്പോൾ ആ അധ്യാപകൻ ആ വിദ്യാർത്ഥിയോട് പറഞ്ഞു, നീ ആ വാക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണം. നിന്നെപ്പോലെ തന്നെ നിന്റെ സഹോദരനെയും സ്നേഹിക്കുക എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ ശരീരത്തിലെ അവയവങ്ങളാണ് നാം ഓരോരുത്തരും. നിന്റെ കൈ എപ്പോഴെങ്കിലും അറിയാതെ എവിടെയെങ്കിലും തട്ടി നിനക്ക് വേദനിച്ചു കഴിഞ്ഞാൽ ആ കൈയുടെ അശ്രദ്ധയെ കരുതി നീ ആ കൈയെ വീണ്ടും തല്ലാറുണ്ടോ? നമ്മളാരും അപ്രകാരം ചെയ്യില്ല. കാരണം വീണ്ടും നമ്മൾ ആ കയ്യെ തല്ലിയാൽ നമുക്ക് തന്നെയാണ് വേദന ഉണ്ടാവുക. നമ്മുടെ വേദന ഇരട്ടിയാവും. ദൈവശരീരത്തിലെ ഒരു അവയവമാണ് നീയും നിന്റെ സുഹൃത്തും. നീ എപ്പോൾ അവനെ വെറുക്കുവാൻ ആരംഭിക്കുന്നുവോ, അവനിൽ നിന്ന് അകലുവാൻ ആരംഭിക്കുന്നുവോ, അപ്പോൾ അവന് മാത്രമല്ല നിനക്കും വേദനയുണ്ടാകും. നിന്റെ വേദന ഇരട്ടിയാവുകയും ചെയ്യും. അപ്പോൾ ആ വിദ്യാർത്ഥി വീണ്ടും ചോദിച്ചു, ദൈവത്തിൻ്റെ മുമ്പിൽ തെറ്റുകാരനായൊരു മനുഷ്യനെ എപ്രകാരമാണ് എനിക്ക് സ്നേഹിക്കുവാൻ കഴിയുക? അപ്പോൾ ആ അധ്യാപകൻ വീണ്ടും അവനോട് പറഞ്ഞു, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഭാഗങ്ങളാണ്. എപ്പോഴെങ്കിലും നീ ആ സ്നേഹത്തിൽ നിന്ന് മാറിപ്പോകുന്നുവോ, നിന്നിലുള്ള ആത്മീയമായ വിശുദ്ധമായ ആ ആത്മാവിനെ നീ എപ്പോഴും ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്ക് കുറവുകളുണ്ടാകാം. നമ്മൾ പലപ്പോഴും നമ്മുടെ സഹോദരങ്ങളെ നോക്കിക്കൊണ്ട് അവരുടെ കുറവുകളെയാണ് പലപ്പോഴും നമ്മൾ കണ്ടുപിടിക്കുക. അവരുടെ കുറ്റങ്ങൾ പറയും. ചിലപ്പോൾ നമുക്കവരെ സ്നേഹിക്കാൻ പറ്റുകയില്ല, അവരിൽ നിന്ന് അകന്നു ജീവിക്കും. അങ്ങനെ നമ്മൾ ജീവിക്കുമ്പോൾ ഓർക്കുക, അവർക്ക് മാത്രമല്ല വേദന, നമുക്കും കൂടിയാണ്. നമ്മളെല്ലാവരും ദൈവശരീരത്തിലെ അവയവങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് ഇപ്രകാരം പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞാൻ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ എനിക്ക് ആരോടെങ്കിലും വിദ്വേഷമോ ദേഷ്യമോ ഉണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുവാനും അവരോട് വീണ്ടും സ്നേഹത്തിലാക്കുവാനും ആത്മാർത്ഥമായി അവരെ സ്നേഹിക്കുവാനും അവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുവാൻ എൻ്റെ കണ്ണു തുറക്കുമ്പോൾ അത് കാണാതെ അതിന് പകരമായി അവരുടെ നന്മ കാണുവാനും അവർക്കെതിരെ ശബ്ദിക്കുവാനായി ഞാൻ വാ തുറക്കാൻ ശ്രമിക്കുമ്പോൾ അതിനു പകരമായി അവരുടെ നന്മ പറയുവാനും എന്നെ ശക്തനാക്കണമേ, എന്നെ ശക്തയാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.